وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിനയത്തെക്കുറിച്ച് തന്നെ അല്പം കൂടി പറയാം. അത്രയും മഹത്തായ ഗുണമാണ് വിനയം. നമുക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ഒരു വിശിഷ്ട സ്വഭാവമാണത്. നമ്മുടെ ജീവിത വിജയത്തിനും നമ്മെ മറ്റുള്ളവർ അംഗീകരിക്കാനും ആദരിക്കാനും നമ്മുടെ കമ്പനികളും സ്ഥാപനങ്ങളും ബിസിനസ്സുകളും വിജയിക്കാനും നമ്മുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മകൾ വിജയിക്കാനും സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും ഇഷ്ടം നേടാനും നമ്മുടെ കുടുംബം ഒരു സ്റ്റാൻഡേർഡുള്ള തറവാടായി മാറാനുമൊക്കെ ഈ സ്വഭാവം അനിവാര്യമാണ്. വിനയം അത്യാവശ്യമാണ്. അത് നാം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്താൻ വിശുദ്ധ Quran സൂറത്തുൽ ഫുർഖാനിലൂടെ നമ്മെ ഓർമ്മിപ്പിച്ചു തരികയാണ്. വിനയം ആവശ്യമുള്ള ഇടങ്ങൾ ഏതൊക്കെയാണ്? സ്വഭാവത്തിൽ വിനയം വേണം, സമീപനത്തിൽ വേണം, പ്രകൃതത്തിൽ വേണം, പെരുമാറ്റത്തിൽ, സംസാരത്തിൽ, നടത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും സംസാരത്തിലും ഭക്ഷണം കഴിക്കുന്നിടത്തുമൊക്കെ വിനയം വേണം. വിനയത്തിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഒരാൾക്ക് വിശുദ്ധ Quran പറഞ്ഞ ഈ വിനയം എന്ന അടയാളം ഉണ്ടെന്ന് എങ്ങനെയാണ് നാം മനസ്സിലാക്കുക? അത് നേട്ടങ്ങൾ തൻ്റേതായി മാറ്റാതെ മറ്റുള്ളവരുടെ കഴിവുകളെ പ്രശംസിക്കാനും അവരുടെ സേവനത്തെ അംഗീകരിക്കാനുമുള്ള മാനസിക അവസ്ഥ അവനുണ്ടായിരിക്കും. താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന നയം മാറ്റി മറ്റുള്ളവരുടെ ഉപദേശവും നിർദ്ദേശവും കേൾക്കാനും സ്വീകരിക്കാനുമുള്ള വിശാലതയുണ്ടായിരിക്കും. ആത്മവിശ്വാസമുള്ളതോടൊപ്പം മറ്റുള്ളവരെ ഉൾക്കൊള്ളാനുള്ള വിനയം, തന്നെക്കുറിച്ച് പൊലിമ പറയുന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവരെക്കുറിച്ച് നന്മ പറയുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനത് ചിന്തിച്ചിട്ടേയില്ലായിരുന്നു, മാഷാ അല്ലാ നിങ്ങളത് ചെയ്തു, ഗംഭീരമായി. എനിക്ക് തെറ്റുപറ്റി, നിങ്ങൾ പറയുന്നത് കേൾക്കണമായിരുന്നു, നിങ്ങൾ ചെയ്തതാണ് ശരി, നിങ്ങളെടുക്കുന്ന ഏത് തീരുമാനത്തിലും എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾ പറയൂ എന്നൊക്കെയുള്ള മാനസിക നിലപാടുകളുള്ളവനായിരിക്കും.
വിനയം കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? എന്നും നിലനിൽക്കുന്ന മറക്കാത്ത ബന്ധമുണ്ടാക്കിയെടുക്കാം. കൂടുതൽ പ്രസിദ്ധി ലഭിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയും. പ്രവർത്തന മണ്ഡലം സന്തോഷകരമായിരിക്കും. കെട്ടുറപ്പും സ്നേഹവും ഐക്യവുമുള്ള ടീമിനെ കിട്ടും. അതുമൂലം പ്രവർത്തന വിജയം ഉറപ്പിക്കാം. ഇനി വിനയം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മാനസിക സുഖങ്ങൾ എന്തൊക്കെയാ? ആത്മവിശ്വാസം, സമാധാനം, നാം ആരാണ് എന്നറിഞ്ഞതിലുള്ള സന്തോഷം. വിനയം എന്ന മഹത്തായ ക്വാളിറ്റി മൂലം ജീവിതം വിജയം വരിച്ചവരെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.